ഈ ഇഞ്ചിക്കറിയും കുറച്ച് തൈരും ചോറും ഉണ്ടെങ്കിൽ സുഭിക്ഷമായിട്ടുണ്ണാം.
ആ,
ഇത് കാന്താരിയാണ്, നല്ല എരിവുണ്ടാവും.
നല്ല എരിവുണ്ടാവും. അതാണ് മേഡം ആദ്യം പറഞ്ഞ മോനെ ഒരുപാട് തിന്നണ്ട നീ. നോർമൽ ഹണിയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്കണം നിങ്ങൾ, അല്ലേ?
ഫ്രോസൺ ഫ്രഷ് ആയിട്ട്.
ഫ്രോസൺ ഫ്രഷ് കുമ്പളപ്പം, അതായത് കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ഇവിടെ മാത്രം കിട്ടുന്ന എന്ന് പറയാലോ. Channel 27 എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എത്തിയിരിക്കുന്നത് കൊച്ചിയുടെ ഹൃദയഭാഗത്താണ്. ഹൃദയഭാഗത്ത് എവിടെയാണെന്നാണ് അല്ലെ? മറ്റെവിടെയല്ല, നമ്മുടെ സ്വന്തം ഇടപ്പള്ളിയിലാണ്. ഇടപ്പള്ളിയിലെ വൺ ഓഫ് the best ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്, പ്ലാനറ്റ് റൂട്ട്സ്. അതായത് ഇവിടെ നമുക്ക് 365 ദിവസവും നല്ല വെട്ടി ക്ലീൻ ചെയ്ത് പീസ് പീസാക്കിയ ചക്ക കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫ്രോസൺ ആയിട്ടുള്ള നല്ല കുമ്പളപ്പം കിട്ടും. 365 ദിവസവും കുമ്പളപ്പം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്താ പറയുക, ഇവിടെ പുട്ടുപൊടി ഉണ്ട്. അതായത് പലതരത്തിലുള്ള പുട്ടുപൊടിയുണ്ട്. ബീട്രൂട്ട് ഉണ്ട്, മുരിങ്ങയുടെ പുട്ടുപൊടിയുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇപ്പൊ കൊച്ചിയുടെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്ലാനറ്റ് റൂട്ട്സിന്റെ ലേഡി എന്റർപ്രണർ. മാം നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് നീത ടിനു. ഞങ്ങൾ കാക്കനാട് താമസം.
നീതാ. ഓക്കെ, ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇടിയർച്ചിയാണ്.
അതെ, യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെ ഞങ്ങളുടെ തന്നെ സ്പൈസസ് ആൻഡ് മസാലാസ് ചേർത്ത് ഞങ്ങൾ തന്നെ ഉപയോഗിക്കും.
മാം ഞങ്ങൾ
സാധാരണ ഇടിയിറച്ചി എന്ന് പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ ഇട്ട് വായിലിട്ട് ചവച്ച് ചവച്ച് ആ ബുദ്ധിമുട്ടില്ല, നല്ല ഫൈബ്രസ് ആയിട്ട് ചെയ്തിരിക്കുന്നു.
അറിയാം, നമുക്കറിയാം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും എന്താ പറയാ ഹൈലൈറ്റ് എന്ന് പറയാലോ അല്ലേ?
അതെ. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
നമ്മളെ സത്യം പറഞ്ഞോ, കഴിച്ചിട്ടില്ല.
സത്യം പറയണം. ഇല്ലേ? അതവിടെ നിന്ന് പോയി.
നമുക്കിതൊരു ചുട്ട ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്.
ആ, അത് തന്നെ, അതാണ് പുക.
അതായത് ആ ഒരു
പണ്ട് പുകയത്തിട്ടിട്ടാണ് സ്മോക്കി ആ ഒരു ടേസ്റ്റ് വരുന്നത്.
മാഡം പറഞ്ഞ പോലെ ഒരുപാട് ചവക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകുന്നു അല്ലേ?
അതെ,
ഇനി ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് അല്ലേ? അതായത് പ്ലാനറ്റ് റൂട്ട്സിന്റെ തന്നെ മുളക് പൊടിയാണ്.
സ്പൈസ് പൗഡേഴ്സ്. ആ,
പുതിയ ബ്രാൻഡുകൾ ഇറങ്ങുമ്പോൾ ആളുകൾ ഈ പറഞ്ഞ പോലെ എത്ര പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതാണ്, ശുദ്ധമായതാണ്, കലർപ്പില്ലാത്തതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ആളുകളിലേക്ക് എത്താനൊരു ഇതുണ്ടാവില്ലേ കുറച്ചും കൂടി.
അല്ല, അതാണ് ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്ന ഒരു വേളാണല്ലോ മായം എന്ന് പറയുന്നത്.
ആ
നമ്മളാ മായം ഇല്ലാതെ എങ്ങനെ ഇത് വിപണിയിൽ എത്തിക്കാന്നുള്ള വലിയ ബ്രാൻഡൊന്നും അല്ല, ഒരു ചെറിയ സംരംഭം അത്രേ ഉള്ളൂ.
ആ ഇത് പിങ്ക് സോൾട്ടാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താണ്?
ഇത് BP പേഷ്യൻസിന് സേഫ് ആണെന്നാണ് പറയുന്നത്.
ആ, അതായത് ഇതാണ് നോർമലി അച്ചാർ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ അച്ചാറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രഷർ ഉള്ളവർക്ക് ധൈര്യമായിട്ട് എല്ലാ ദിവസവും കഴിക്കും.
നമ്മൾ നമ്മുടെ പിക്കിൾസിലെല്ലാം ആഡ് ചെയ്യുന്നത്. ആ,
ഇപ്പൊ പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ അയ്യോ എനിക്ക് അച്ചാർ കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ പ്രഷറാണെന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ഇവർ ചേർക്കുന്ന സോൾട്ട് എന്ന് പറയുന്നത് ഇതാണ്, പിങ്ക് സോൾട്ട് അല്ലേ?
അതെ.
നോർമലി നമ്മൾ എന്താ പറയാ, പുട്ടുപൊടി എന്ന് പറയുമ്പോൾ നമുക്കൊരു പുട്ടുപൊടി അറിയത്തുള്ളൂ. ഇവിടുത്തെ പുട്ടുപൊടിയുടെ പ്രത്യേകത എന്താണ് പറയൂ? ഈ പുട്ടുപൊടി എന്താണ്?
ഇത് മുരിങ്ങയുടെ പുട്ടുപൊടിയാണ്. മുരിങ്ങയില ഹെൽത്തി ആണെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ മുരിങ്ങയുടെ ഇല ഉണക്കി പൊടിച്ച് റൈസ് പൗഡറായിട്ട് മിക്സ് ചെയ്ത് ഹെൽത്തി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ് മുരിങ്ങ. അതുപോലെ തന്നെയാണ് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്.
ക്യാരറ്റ് പുട്ടുപൊടി, ബീട്രൂട്ട് പുട്ടുപൊടി.
പിള്ളേർക്ക്, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു ഒരു ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും.
ആ, അപ്പൊ ആളുകൾ ചോദിക്കില്ല ഇത് എന്തെങ്കിലും ഫ്ലേവർ എക്സ്ട്രാ ചേർക്കുന്നുണ്ടോ എന്നൊക്കെ.
ഫ്ലേവർ അല്ല, അത് ബീട്രൂട്ട് ഉണക്കി പൊടിച്ചതാണ്.
ആ അരിയുടെ ഒപ്പം മിക്സ് ചെയ്യുന്നതാണ്.
അതാണ്. ആ
കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ഇവിടെ മാത്രം കിട്ടുന്ന എന്ന് പറയാലോ. നമ്മളെ സ്വകാര്യമായിട്ട് അങ്ങ് അഹങ്കരിക്കൂ.
എന്ന് പറയണോ? വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഇല്ല, വേറെ എവിടെയും കിട്ടത്തില്ലെന്നാണ് എന്റെ വിശ്വാസം. അതായത് നമ്മൾ നോർമലി കണ്ടുവരുന്ന അവലോസ് പൊടിയല്ല, മില്ലറ്റിന്റെ അവലോസ് പൊടിയാണ്,
ഇത് മില്ലറ്റിന്റെ അവലോസ്, ഇത് ചോളത്തിന്റെ അവലോസ് പൊടിയാണ്.
ചോളത്തിന്റെ അവലോസ് പൊടിയാണ്.
വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
നമ്മൾ നോർമലി കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അവലോസ് പൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന ഒരു ഫ്ലേവർ അതേ ഉള്ളൂ. ആ ഒരു മധുരമുണ്ട്
ഒരു ഡിഫറെന്റ് ഫ്ലേവറാണ്,
ചോളത്തിന്റെ ഒരു.
പക്ഷെ ഹെൽത്തിയാണ്. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇത് സ്പൈസ്ഡ് ഹണിയാണ്. പലതരം ഫ്ലേവേഴ്സ് ഉണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതേസമയം ഹെൽത്തി ആയിട്ടുള്ളത് ഇൻഫ്യൂസ്ഡ് ആണ്. ഇപ്പൊ ഇത് തന്നെ ഓറഞ്ച് ഉണ്ട്, ടേമറിക് ഹണിയുണ്ട്, ഈ അയമോദകത്തിന്റെ തേന്. അതിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ രാവിലെ ഒരു സ്പൂണ് കഴിച്ചാൽ, ചൂടുവെള്ളത്തിലൊന്നുമല്ല, ജസ്റ്റ് അല്ലാതെ നോർമലി കഴിക്കാം.
ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ നോർമലി കഴിച്ചാൽ മതി അല്ലേ? ഹണിയുടെ തന്നെ പല പല വെറൈറ്റി ഉണ്ട്. ജിഞ്ചർ ഹണി ഉണ്ട്, സിനമൺ ഹണി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ടർമറിക് ഉണ്ട്. ഇനി നമ്മൾ ഏതാണ് കഴിക്കാൻ പോകുന്നത്?
ഇനി സ്പൈസസ് ഹണിയാണ്.
സ്പൈസസ് ഹണിയാണ്. ഇതാണ് സ്പൈസസ് ഹണി. നോർമൽ ഹണിയെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്കണം നിങ്ങൾ. കൊള്ളാം, അടിപൊളി സാധനം. ഇതെന്തേ നമ്മൾ ഇത്ര വൈകി വൈകി എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മസാല കൂട്ടുകൊടുത്തത് അല്ലേ?
അതെ അതെ അതെ.
ബീഫ് ഉലർത്ത് മസാലയുണ്ട്, മീറ്റ് മസാലയുണ്ട്, അതുപോലെ തന്നെ പിക്കിൾ പൗഡർ ഉണ്ട്. ഇതെങ്ങനെയാണ് ഈ മസാല? നമ്മൾ മൂവാറ്റുപുഴ തന്നെയാണോ?
മൂവാറ്റുപുഴ മസാലക്കൂട്ടെന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ബ്രാൻഡിന്റെയാണ്.
അവരുടെ ഒരു ഷെഫാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് മസാലാസ് ഉണ്ട്. ചിലപ്പോൾ അവിടെയുണ്ട്, അതെ, ഫിഷ് ഫ്രൈയുടെ മസാല, ചിക്കൻ 65-ന്റെ മസാല, ഫിഷ് ഗ്രില്ലിൻ്റെ മസാലയുണ്ട്.
വെജിറ്റബിൾ മസാലയുണ്ട്, രസം പൗഡർ ഉണ്ട്, ഫിഷ് ഫ്രൈ മസാല അല്ലേ? ഓക്കെ ഓക്കെ.
അതിനകത്തൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ചില മസാലയുടെയൊക്കെ നമുക്ക് കുക്ക് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് പോലും
ഫിഷ് മസാല, ഫിഷ് മസാലയിൽ ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഫിഷ് വെക്കുന്ന രീതി അല്ലേ?
അതിലൊരു QR code ഉണ്ട്. ഈ QR code scan ചെയ്താൽ നമുക്ക് അത് റെസിപ്പി കിട്ടും.
ആ റെസിപ്പി നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ അതാ ഇതൊരു നല്ല കാര്യമുണ്ട്.
വീഡിയോ റെസിപ്പി കിട്ടും.
അതായത് നമ്മൾ ഒരു സാധനം മേടിക്കുമ്പോൾ എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നതും കൂടി ഉള്ളത് ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും അല്ലേ? അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ കറി വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഓരോ ഇതിനും ഓരോ മസാലയാണ് അല്ലേ?
അതെ അതെ
ഇൻസ്റ്റന്റ് അല്ലേ?
അതെ.
എല്ലാവർക്കും ഇപ്പോൾ ഇൻസ്റ്റന്റ് ആണ് താല്പര്യം, എത്രയും പെട്ടെന്ന്.
ഇൻസ്റ്റന്റ് ആയിട്ട് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നുള്ളതിനുള്ള സൊല്യൂഷനാണ് ഇൻസ്റ്റന്റ്.
ഓക്കെ. ഇത് ഇവിടെ വന്ന് ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ട് പോകും.
ഇത് വിദേശത്തേക്കൊക്കെ പോകുന്ന ഈ സ്റ്റുഡൻസ് ഒക്കെ പോകുന്നവരുണ്ടല്ലോ, അവരൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നൊരു.
കാരണം വാങ്ങിക്കൊണ്ട് പോകും.
അതെ അതെ. 3 മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഞാനിപ്പോ
എല്ലാം ചേർത്തതാണ്.
ഉപ്പുമാവ് ഉണ്ടാക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ദാ ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് റവ മിക്സ്,
ചൂടുവെള്ളം മാത്രം ചേർത്ത് ഒരു 3 മിനിറ്റ് സിം ചെയ്ത് അടച്ചു വെച്ചാൽ മതി.
നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റി ഉപ്പുമാവ്.
ഞാൻ ഇവിടെ വന്നപ്പോൾ, നമ്മളിപ്പോൾ വന്നപ്പോൾ ഇവിടെ വന്ന 2-3 കസ്റ്റമേഴ്സും ഈ പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച റവയുടെ ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ അതാണ് ഈ റവ അല്ലേ? അതാണ് ഈ ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് റവ മിക്സ്.
വറുത്തരച്ച് വെക്കുന്ന എല്ലാ കറിക്കുമുള്ള ഒരു സൊല്യൂഷനാണിത്. ഇത് തേങ്ങ വറുത്തരച്ച് പേസ്റ്റ് ആക്കിയിരിക്കുന്നതാണ്.
ഇത് നമ്മുടെ പ്ലാനറ്റ് റൂട്ട്സിന്റെ മാത്രം പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ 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 അതെ
സ്വന്തമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതായത് നമ്മൾ ചിക്കൻ കറി വെക്കുകയാണെങ്കിലും മീനൊക്കെ ഇപ്പൊ ചില തെരണ്ടിയൊക്കെ വറുത്തരച്ച് വെക്കുന്നവരുണ്ട് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ നല്ല ബീഫ് ഒക്കെ നല്ല വറുത്തരച്ച് വെക്കുമ്പോൾ നമുക്ക് കോക്കനട്ട് പേസ്റ്റ് അല്ലേ?
തീയ്, അതെ, തീയല്. ഇതാണ് ഇഞ്ചിക്കറിയില്ലേ, നമ്മുടെ സദ്യയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി. ആ ആ ഓക്കെ, ഇഞ്ചിക്കറി മിക്സ് ആണ്.
ഇത് 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുക്കാം. ഈ ഇഞ്ചിക്കറിയും കുറച്ച് തൈരും ചോറും ഉണ്ടെങ്കിൽ സുഭിക്ഷമായിട്ടുണ്ണാം.
ആ ഇന്ന് ഈ ഇഞ്ചിക്കറിയാണോ കൂട്ടിയത്?
അതെ,
അതെ, അതാണ് എനിക്ക് കാരണം ഇത്രയും വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇതാണ് ഇഞ്ചിക്കറി അല്ലേ? സാമ്പാർ മസാല ഉണ്ടല്ലേ മാം?
സാമ്പാർ പൊടിയുണ്ട്.
സാമ്പാർ പൊടിയുണ്ട്. ഓക്കെ, ഇതാ സാമ്പാർ പൊടിയൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അല്ലേ കേരള സാമ്പാർ പൊടിയാണ്.
ഇത് കേരള സാമ്പാർ പൊടി. ഇപ്പോൾ ഉള്ള സാമ്പാർ പൊടി എന്ന് പറയുമ്പം ജീരകം ചേർത്തതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് നമ്മൾ കേരള സാമ്പാർ പൗഡറാണ്.
മാം തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
അതെ അതെ, ഞങ്ങളുടെ റെസിപ്പിയാണ്.
ഓക്കെ, നമ്മുടെ കിച്ചണിൽ തന്നെ ചെയ്യുന്നതാണല്ലേ? പാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പും അതുപോലെ തന്നെ ആ ഒന്ന് തണുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് നറുനീണ്ടി സിറപ്പ്.
ഇപ്പത്തെ ചൂടിന് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഈ നറുനീണ്ടി, അതായത് നറുനീണ്ടി അല്ലെങ്കിൽ നന്നാറി, എങ്ങനെ നിങ്ങൾ പറയുന്നത്?
നറുനീണ്ടി നന്നാറി എന്ന് പറയാറുണ്ട്.
ആ, അത് തന്നെ നന്നാറി എന്ന് പറയുന്നത്.
സോഡ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു നാരങ്ങ മേടിച്ചോണ്ടൊന്ന്
ഇതൊരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇത് 2 സ്പൂൺ ഒഴിക്കുക, സോഡ ഒഴിക്കുക.
ആ
സുഭിക്ഷം, നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്.
വീട്ടിലെങ്ങനെ കുട്ടികള് ഇതല്ലേ?
അതെ അതെ. ഇത് സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതല്ല കേട്ടോ.
അപ്പൊ അതായത് കിട്ടുന്നതല്ലേ?
ഇത് കഴിച്ചു നോക്കിയാലേ അതിന്റെ സ്പെഷ്യാലിറ്റി അറിയുള്ളൂ.
ഓക്കെ, എന്തായാലും ഇതൊക്കെ കഴിയുമ്പോൾ മാഡം നമ്മളോട് പറയാം ഇതൊക്കെ കൊണ്ടുപോകണം, ഇതൊന്നും കൊണ്ടുപോകാൻ നിങ്ങൾ പോകരുത് എന്ന് പറയും.
അതുപോലെ തന്നെ ടേസ്റ്റിയാണ് ഈ പാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പ്.
പാഷൻ ഫ്രൂട്ട് അല്ലേ?
ഇതൊരു ടെക്നോളജിയാണ്.
ആ
ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നതാണ്. അതാണ് അതിന്റെ പ്രിസർവേറ്റീവ് എന്ന് പറയുന്നത്.
ഷുഗർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലും അതിൽ ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല, ആഡ് ചെയ്തിട്ടില്ല.
പ്യുവർ പൾപ്പാണ്.
ബൈ ഒറിജിൻ എന്ന് പറയുന്നത് അല്ലേ? അതായത് ഇത് എന്താ പറയാ, നമ്മുടെ
പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സേഫ് ടു ഈറ്റ് ആയിട്ടുള്ള സ്പൈസസ് ആണിത്.
സ്പൈസസ് ആണ്. കടുക്, അതുപോലെ തന്നെ ജീരകം വരുന്നുണ്ട്, ഏലക്ക വരുന്നുണ്ട് അല്ലേ?
ജീരകം, അതെ, അതിനുള്ളിൽ വളരെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ്.
പ്രൊഡക്ട്സ് ആണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നിങ്ങളോട്, അതായത് ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ചക്ക സീസൺ ആവണം ചക്ക കഴിക്കണമെങ്കിൽ.
തുറന്നു നോക്കിയാൽ. അതെ,
പക്ഷെ ഇനി ചക്ക സീസൺ ആണ്, ഇവിടെ എല്ലാ ദിവസവും ചക്ക സീസണാ അല്ലേ?
എറണാകുളംകാരെ 365 ദിവസവും ചക്ക കഴിപ്പിക്കണ.
ചക്ക തീറ്റിക്കാനുള്ള പ്ലാനിലാണ്.
അതെ,
ഓക്കെ, ആദ്യം ചക്കയല്ല വരുന്നത്, ആദ്യം വരുന്നത് മഹേഷിന്റെ സിനിമയിൽ അധികാരത്തിൽ നമ്മൾ കണ്ട ഫ്രോസൺ കുമ്പളപ്പം അല്ലേ?
ഫ്രോസൺ ഫ്രഷ് ആയിട്ടുള്ള
ഫ്രോസൺ ഫ്രഷ് കുമ്പളപ്പം. അതായത് ഇനി നമ്മൾ കുമ്പളപ്പം കഴിക്കണമെങ്കിൽ ഒരു ടൈം ആവണം. അമ്മ ചില സമയത്തൊക്കെ വൈകുന്നേരം കുമ്പളപ്പം, പക്ഷേ
കുമ്പളപ്പം ആവണം, കഴിക്കണമെങ്കിൽ ഒരു ടൈം ആവണമെന്നുള്ളത് ശരി. ചക്ക കൊണ്ടുവന്ന് വെട്ടി.
ചക്ക കൊണ്ട് വെട്ടി ആവിച്ച് അല്ലേ, അങ്ങനെ കുറെ പണിയുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഇനിയിപ്പൊ ചക്ക വെട്ടണമെന്നൊന്നും ഇല്ല, ചക്ക അയൽവക്കത്താരും തന്നൊന്നുമില്ല അല്ലേ?
അതെ.
നേരെ ഇനി എറണാകുളംകാർ ഫുൾ ടൈം, അതായത് ഫുൾ ടൈം നിങ്ങൾക്ക് ചക്ക കഴിക്കാം അല്ലേ? അപ്പൊ ഇതാണ് ഫ്രോസൺ ഫ്രഷ് കുമ്പളപ്പം.
ഈ ഫ്രോസൺ എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും കഴിക്കാനായിട്ട്. ഫ്രോസൺ എന്ന് പറയുമ്പോൾ അത്ര ഹെൽത്തി ആണോ എന്നൊക്കെയുള്ള. പക്ഷെ ഇത് യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മൾ തയ്യാർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഫ്രോസൺ ഫ്രഷ് എന്നാ പറയുക ആ കൺസെപ്റ്റിന് പറയുന്നത്. അതായത് ഇത് ചെയ്തിരിക്കുന്ന നമ്മൾ എടനേലയല്ല, വഴനേല എന്നൊക്കെ പറയും.
എടനയില
ആ ഇലയാണ് അതിന്റെ ആ Highlight എന്ന് പറയുന്നത്.
Flavour. Okay okay.
ഇത് നമ്മൾ സ്റ്റീം ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പം രണ്ടെണ്ണം ഇതിൽ നിന്ന് വേണമെങ്കിൽ എടുക്കുക, സ്റ്റീം ചെയ്യുക, ബാക്കി കെട്ടി ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈവനിങ് സ്നാക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്തുണ്ടാക്കണം എന്നുള്ളത്. ഇത് ഹെൽത്തിയാണ്, ചക്കയാണ്, ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് ജാഗറിയാണ്, ഷുഗറല്ല, ഭയങ്കര ടേസ്റ്റിയാണ്.
Sugar അല്ല.
അതാ സ്റ്റീം ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഈ ഇലയ്ക്കകത്തിരുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് കഴിച്ചു നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ.
നമ്മളിനി കിച്ചണിൽ ഒരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യാം എന്തായാലും.
സ്റ്റഫ്ഡ് പൊറാത്ത.
സ്റ്റഫ്ഡ് പൊറോട്ട അല്ലേ? സ്റ്റഫ്ഡ് പൊറോട്ടയാണ് കണ്ട.
ഇപ്പൊ എല്ലാവർക്കും കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ കിച്ചണിലൊക്കെ എല്ലാരും.
ആ, നമ്മൾ കുറച്ചുകൂടി ആൾക്കാരെ മടിയനാക്കാൻ നോക്കുക അല്ല, കുറച്ചുകൂടി ഈസിയാണ് അല്ലേ?
അങ്ങനെ പറയാ, ലൈഫ് ഈസി ആക്കാം. പിന്നെ ആർക്കും സമയമില്ല ഇന്നത്തെ കാലത്ത് കുക്ക് ചെയ്യാനൊക്കെ.
ഓക്കെ. ഫ്രോസൺ ഫ്രഷ് ഇടിച്ചക്ക അല്ലേ? ഇതാണ് ഇടിച്ചക്ക.
കറി ഉണ്ടാക്കാനായിട്ട് ഇത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്തിരിക്കുന്ന, ജസ്റ്റ് ആവശ്യത്തിന് എടുക്കുക, ബാക്കി അതുപോലെ കെട്ടി നമുക്ക് ഫ്രീസറിൽ വെക്കാം.
ആ, ഓക്കെ ഓക്കെ. ഫ്രീസറിൽ വെക്കാം.
അതുപോലെ തന്നെയാണ് കപ്പയും. കപ്പയും നമ്മൾ ആവശ്യത്തിനെടുത്ത് കുക്ക് ചെയ്യാം. ഇത് സാധാരണ കപ്പയൊക്കെ ഫ്രീസറിൽ വെക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരു സോഗി ഫീലിംഗ് ഉണ്ടാവും.
ആ,
ഇതങ്ങനെയല്ല, ഇത് എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ആയിരിക്കും. അതാ ഒരു സ്പെഷ്യാലിറ്റിയാണ്.
നമുക്ക് ആ ഒരു ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ഇത് വരത്തില്ല.
ഇല്ല, ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്യും, നമുക്ക് ആവശ്യത്തിനെടുത്ത് കുക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ഇതിൽ.
ആ, ചക്കയുണ്ട്, ഇടിച്ചക്കയുണ്ട്, അതുപോലെ തന്നെ കപ്പയല്ലേ മാം?
കപ്പ
കപ്പയുണ്ട്. ഇതാ അതുപോലത്തെ തന്നെ മറ്റൊരു ഐറ്റമാണിത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ? ഇങ്ങനത്തെ ഒരു ഐറ്റം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് മീറ്റ് കട്ട്ലേറ്റ് ആണ് അല്ലേ?
മീറ്റ് കട്ട്ലറ്റ്.
മീറ്റ് കട്ട്ലേറ്റ് ആണ്.
ആ പഴയ 90s meet കട്ട്ലറ്റിന്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ഞങ്ങൾ ആ അന്നത്തെ കാലത്തെ ആ മീറ്റ് കട്ട്ലറ്റിന്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
ആ,
നല്ല ടേസ്റ്റാണിത്.
ഓക്കെ. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടമുണ്ട്.
അതെ, ഇപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കറിയില്ല ഇത് ഏത് എണ്ണയിലാണ് വറക്കുന്നതെന്നൊക്കെ.
എന്നാലും കുഴപ്പമില്ല.
ഇപ്പൊ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം.
കുക്ക് ചെയ്തെടുത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, സേഫാണ്.
ഓക്കെ, ഞാനിതൊക്കെ ഓക്കെ
ഇതിനകത്ത് ഇത് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനകത്ത് ഈ എണ്ണ എന്താ യൂസ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല ഇവർ വറക്കാനൊക്കെ.
ശരിയാണ്.
ഇത് മുഴുവൻ ഞങ്ങളുടെ പിക്കിൾസാ, കുറേ വെറൈറ്റികളുണ്ട്.
ആ, ഇത് മുഴുവൻ നമ്മുടെ പിക്കിൾസ് ആണല്ലേ?
പൈനാപ്പിളിന്റെ പിക്കിളുണ്ട്, beetroot കാന്താരിയും കൂടെ ചേർന്ന് ഇത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള പിക്കിളാണ്.
Mango carrot pickle, garlic pickle. ആ,
നാരങ്ങായും കാന്താരി ചേർത്തിരുന്നതാണ്.
ഇവിടുന്ന് ഏത് അച്ചാർ എടുത്താലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പ്രഷർ അടിക്കുമെന്നുള്ള യാതൊരു പേടിയും വേണ്ട അല്ലേ? ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പെന്ന് പറയുന്നത് നോർമൽ ഉപ്പല്ല, പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ഇത് ഞങ്ങളുടെ ഗാർലിക്കും പൈനാപ്പിളാണ്. ആദ്യം എന്ത് ചെയ്താലും ഇത് ടേസ്റ്റ് ചെയ്തിട്ടേ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ.
ഗാർലിക്കും പൈനാപ്പിളാണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്യണ എന്താണെന്നുള്ളല്ലേ?
കഴിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ സ്പെഷ്യാലിറ്റി.
ഓക്കെ, നമുക്ക് ഐശ്വര്യമായിട്ട് ഗാർലിക്കും തുടങ്ങാം അല്ലേ? ഭയങ്കര സോഫ്റ്റ് വെളുത്തുള്ളി അരി വെച്ചത് കഴിഞ്ഞാൽ ഇങ്ങനെ അലിഞ്ഞു പോകും. ഇത് പൈനാപ്പിൾ നമ്മൾ നോർമലി കഴിക്കുന്ന വീട്ടിൽ കഴിക്കുന്ന അച്ചാറല്ല.
പൈനാപ്പിൾ.
മാംഗോ ക്യാരറ്റ് പിക്കിൾ, ഇതാണ് മാംഗോ ക്യാരറ്റ് പിക്കിൾ അല്ലേ മാം?
അതൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ സദ്യക്കൊക്കെ വിളമ്പിക്കൊണ്ടിരുന്നതാണ്.
കൊടുക്കുന്നതാണ്.
അത് ഇത് കാന്താരിയാണ്, നല്ല എരിവുണ്ടാവും.
നല്ല എരിവുണ്ടാവും. അതാണ് മേഡം ആദ്യം പറഞ്ഞ മോനെ ഒരുപാട് തിന്നണ്ട നീ.
എനിക്കറിയില്ല നിങ്ങളുടെയൊക്കെ എരിവിൻ്റെ ഇത്, നോർമലി എരിവുണ്ട് ഇതിന്.
കൊള്ളാം. നമ്മള് അറിയാത്തൊരു രുചിയാ അല്ലെ? കാന്താരിയുടെ ആ ഒരു എന്താ പറയുക ഇടിച്ച് ഇതാക്കിയതിന്റെ ഒരു സാധനം കിടക്കുന്നുണ്ട്.
എരു.
ഇത് നല്ല എരിവുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം, അടിപൊളി സാധനം കേട്ടോ. ഇതെന്തായാലും ഞാൻ കുറച്ച് മേടിച്ചോണ്ട് പോകും. ഇത് കൊള്ളാം, ഇതൊരു രക്ഷയില്ല. ഇത് എന്താ പറയുക, വീട്ടിലാണെങ്കിലും പുറത്ത് പോയാലും നിങ്ങൾക്ക് മുതലാവും അല്ലേ ഇടിയിറച്ചി.
അതെ അതെ
പിന്നെ ഏറ്റവും ഇവിടുത്തെ ഹൈലൈറ്റുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചക്ക സീസണാണ്. നമുക്ക് ചക്ക സീസണിൽ മാത്രമേ നമുക്ക് ചക്ക കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആരിലൊക്കെ ചക്ക കൊണ്ടു തന്നെ. ഇപ്പൊ എല്ലാ വീട്ടിലൊന്നും പഴയ പോലെ പ്ലാവൊന്നുമില്ല.
അതെ
പക്ഷെ എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, എറണാകുളംകാർക്ക് 360 ദിവസം ചക്ക കഴിക്കാൻ പറ്റും. അതായത് ചക്ക വൃത്തിയാക്കി അരിഞ്ഞ് എന്താ പറയുക നല്ല ഫ്രോസൺ ഫ്രഷ് ആയിട്ട് നമ്മുടെ പാക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, പാക്ക് ചെയ്തിരിക്കുക.
അതുപോലെ തന്നെ കുമ്പളപ്പം ഉണ്ട്, പിന്നെ പുട്ടുപൊടി ഉണ്ട്. നമ്മൾ നോർമൽ കഴിച്ചു വരുന്ന പുട്ടുപൊടിയല്ല, എന്താ പറയുക ബീട്രൂട്ടിന്റെ പുട്ടുപൊടി ഉണ്ട്, മുരിങ്ങയിലയുടെ പുട്ടുപൊടി ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ,
ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല കേട്ടോ. കാരണം കഴിച്ചു നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി എല്ലാം പറയുന്നുണ്ട്, നീ ഇത് കഴിച്ചിട്ട് പോയാൽ മതി, നീ ഇത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്താണ് മാം നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മളെല്ലാവരും ഒരു തിരക്കിൻ്റെ ലോകത്താണ്.
അതെ
നമുക്ക് ആർക്കും സമയമില്ല, എല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടണം.
അതെ,
അപ്പോൾ നമ്മൾ ഹെൽത്തൊന്നും എല്ലാവരും ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഞങ്ങളൊരു സംരംഭം തുടങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ കൊടുക്കുന്നോ അതേ പ്യൂരിറ്റിയോടെ അതേ ക്വാളിറ്റിയിൽ ഫുഡ് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാനറ്റ് റൂട്ട്സ് എന്നൊരു സംരംഭത്തിലേക്ക് വന്നത്. എല്ലാവരും വരിക,
ആസ്വദിക്കുക. അപ്പൊ 100% വാങ്ങാം.
ടേസ്റ്റ് ചെയ്ത് വാങ്ങാം.
യെസ്, അതെ, ഞാൻ എന്തായാലും ഇതെന്തായാലും കൊള്ളാം കേട്ടോ.
പിക്കിൾസൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് വാങ്ങാം.
ഇത് അടിപൊളി, എല്ലാ സാധനവും അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു വിസ്മയമാണെന്ന് തന്നെ ഞാൻ പറയാണ്. എന്തായാലും thank you.
തീർച്ചയായും. Thank you.